അഴകും ഫാഷനും ഒരുമിക്കുന്ന ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിന നോട്ടീസ് പ്രകാശന കർമ്മം വ്യാഴാഴ്ച നടന്നു. ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വൈകിട്ട് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശ്രുതി മെഡിക്കൽസ് ഉടമ സുനിൽ നരോളിക്ക് നോട്ടീസ് കൈമാറിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ 2025 ഏപ്രിൽ 23-ന് നടക്കുന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് വ്യാഴാഴ്ച വൈകിട്ട് നടന്നു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ശ്രുതി മെഡിക്കൽസ് ഉടമ സുനിൽ നരോളിക്ക് നോട്ടീസ് കൈമാറി പ്രകാശന കർമ്മം നിർവഹിച്ചു. രസീത് ബുക്കിന്റെ പ്രകാശനം ദേവസ്വം ഓഫീസർ ശ്രീരാജ് ടാക്സ് പ്രാക്ടീഷണർ വി അനിരുദ്ധന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഉത്രാളിക്കാവ് ക്ഷേത്ര ഉത്സവ കമ്മിറ്റി പ്രസിഡന്റ് വി ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary P R Suresh Kumar, joint secretary Dhanesh Kumar, V Suresh Kumar, Jayesh, merchant association president Ajith Kumar Mallayya, Enkakkad ദേശം പ്രസിഡന്റ് ടി പി ഗിരീശൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ ബ്രോഷർ പ്രകാശനവും റെസീറ്റ് പ്രകാശനവുമാണ് ഇവിടെ നടന്നത്. ഏപ്രിൽ മാസം 23-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനം. ഇവിടെ ഒരു മിനി പൂരം എന്ന രീതിയിൽ എല്ലാ വിഭാഗം ദേശക്കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ക്ഷേത്രം ആഘോഷ കമ്മിറ്റി ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്. എല്ലാ നാട്ടുകാരുടെയും പിന്തുണയും സഹായവും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും സന്തോഷകരമായ ഉത്രാളിക്കാവ് പൂരം കഴിഞ്ഞ ഫെബ്രുവരി മാസം 25-നാണ്. അത് നമ്മൾ വിചാരിച്ച രീതിയിൽ തന്നെ എല്ലാ ഇനങ്ങളും നല്ല രീതിയിൽ തന്നെ നമുക്ക് എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഭാഗമായി നടത്താൻ വേണ്ടി കഴിഞ്ഞു. പ്രതിഷ്ഠാദിനവും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും സഹായത്തോടു കൂടി നടത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായങ്ങളും സംഭാവനകളും പിന്തുണയും ഈ പ്രതിഷ്ഠാദിനത്തിനുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
VCV news, Uthralikkavu.
You are watching VCV News.